തിരുവനന്തപുരത്ത് R S S നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ വോട്ടർമാരെ ചേർത്തതിനെതിരെ പരാതിയുമായി Congress. സംസ്കൃതി ഭവനുകളുടെ വിലാസത്തിലാണ് വോട്ട് ചേർത്തിരിക്കുന്നത്. തമ്പാനൂർ, പാളയം, ഫോർട്ട് വാർഡുകളിൽ വോട്ട് ചേർത്തതിലാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, എന്താണ് Congress ഇന്റെ ആക്ഷേപം?
അതായത് വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നുവെന്നും ആ വോട്ടർ പട്ടികയിലേക്ക് ആളുകളെ തിരികെ കയറ്റുന്നു എന്നുള്ള വിമർശനം ആ, മറ്റ് പല സ്ഥലങ്ങളിലും വന്നിരുന്നു. സമാനമായി തന്നെയുള്ള ആരോപണം തിരുവനന്തപുരത്ത് ഉന്നയിക്കുകയാണ് Congress. ആ, കരട് വോട്ടർ പട്ടിക ആ, സഹിതമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ ഇവർ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഫോർട്ട്, അതോടൊപ്പം തന്നെ പാളയം, ആ, തമ്പാനൂർ വാർഡുകളിലായി ഉള്ള വോട്ടർ പട്ടികയിൽ സംസ്കൃതി ഭവന്റെ ആ, വിലാസത്തിലാണ് കുറെ അധികം ആളുകളുടെ പേരുള്ളത്. ഈ സംസ്കൃത ഭവന്റെ ആ വിലാസത്തിൽ മാത്രം ആ, ഈ ഫോർട്ട് വാർഡിലുള്ളത് കുമാർ എസ് എൻ നാരായണൻ, അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ വെങ്കടേശ്വര ഭട്ട്, സുകുമാരൻ നാരായണൻ, ബാലകൃഷ്ണൻ പൊക്കൻ, ചന്ദ്രശേഖരൻ എസ് നല്ലമുത്ത്, അനീഷ് കൃഷ്ണൻ തുടങ്ങിയ ആ പേരുകളെല്ലാം ഇങ്ങനെ നിരന്നു കിടക്കുന്നത് ഈ സംസ്കൃത ഭവന്റെ അഡ്രസ്സിലാണ്. അങ്ങനെ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള ആ സ്ഥാപനങ്ങളുടെ അഡ്രസ്സ് വെച്ചുകൊണ്ട് നിരവധി ആളുകളെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റി എന്നുള്ളതാണ് Congress ഇന്റെ പരാതി. ഈ പരാതി പരിശോധിക്കും എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാര്യം.
ശരി അമൽ.